നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു കാര്യം പറയുന്നുണ്ട്. പല ആളുകളും നമ്മളോട് കമൻറ്റിൽ ചോദിക്കാറുണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന്. തീർച്ചയായിട്ടും പ്രാർത്ഥിക്കാൻ കഴിയുന്നതാണ്. നമ്മളുടെ പൂജകളിൽ നിങ്ങളെ ഉൾപ്പെടുത്താൻ കഴിയുന്നതാണ്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. നിങ്ങളുടെ പേര്, നിങ്ങളുടെ നക്ഷത്രം, നിങ്ങൾ ജനിച്ച സ്ഥലം അറിയാമെങ്കിൽ അത്, ജനിച്ച വർഷം അറിയാമെങ്കിൽ അത്, ജനിച്ച തീയതി, ഇത്രയും കമൻറ്റിൽ എഴുതുകയാണെങ്കിൽ നമ്മൾക്ക് പൂജയ്ക്ക് പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് 2025 ശുക്രന്റെ മാറ്റത്തെക്കുറിച്ചാണ്. 2025 ശുക്രൻ 10 തവണ രാശി മാറുന്നതാണ്. അപ്പോൾ ഈ 10 തവണയും രാശി മാറുമ്പോൾ എല്ലാ രാശികൾക്കും, അതായത് 12 രാശികൾക്കും നേട്ടങ്ങൾ ഉണ്ടാവുമെങ്കിലും ഈ 10 തവണയും നേട്ടം കൊയ്യുന്ന 3 രാശിക്കാരുണ്ട്. അതായത് ഈ 3 രാശിയിൽപ്പെട്ട 9 നക്ഷത്രക്കാർക്ക് ഇവർക്ക് സാമ്പത്തികപരമായിട്ട് വളരെ മുന്നേറ്റം ഉണ്ടാവുന്നതാണ്. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും സമ്പത്തും വേണമെങ്കിൽ ശുക്രന്റെ അനുഗ്രഹം കൂടിയേ തീരൂ എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എല്ലാ ആളുകൾക്കും ശുക്രനാണ് എന്ന് പറയുമ്പോൾ അതിനോടൊരു ഭ്രമം തോന്നാൻ കാരണം തന്നെ സുഖ സൗഭാഗ്യങ്ങളും ആഡംബര ജീവിതവും ഒക്കെയാണ്. സാധാരണഗതിയിലായിട്ട് ഒരു മാസം കൂടുമ്പോഴാണ് ശുക്രൻ രാശിമാറ്റം നടത്തുന്നത്. പക്ഷേ വക്രഗതി അനുസരിച്ച് ചിലപ്പോഴത് 23 മുതൽ 60 ദിവസം വരെയൊക്കെ ആകാറുണ്ട്. അങ്ങനെ ഓരോ രാശിമാറ്റങ്ങളും എല്ലാവരുടെയും ജീവിതത്തിൽ പ്രതിഫലിക്കാറുണ്ട്. 2025 ശുക്രന്റെ രാശിമാറ്റത്തിൽ പലതവണ ശുക്രൻ സ്വരാശിയിലും ഉച്ചരാശിയിലും എത്തുന്നുണ്ട്. ശുക്രന്റെ ഓരോ രാശിമാറ്റവും 12 രാശികളെയും പല രീതിയിൽ സ്വാധീനിക്കുന്നുവെന്ന് പറഞ്ഞു കഴിഞ്ഞല്ലോ. പക്ഷേങ്കിൽ സൗഭാഗ്യമാകുന്ന 3 രാശിക്കാർക്കാണ് ഇവർക്ക് സവിശേഷമായിട്ടുള്ള നേട്ടങ്ങളെ ശുക്രൻ നൽകിക്കൊടുക്കുന്നതാണ്. അപ്പോൾ ആ രാശിക്കാരാരൊക്കെയാണെന്ന് നോക്കാം, ആ നക്ഷത്രക്കാരാരൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യമായിട്ട് മേടം രാശിയാണ് ശുക്രൻ നന്നായി അനുഗ്രഹിച്ചിരിക്കുന്നത്. മേടം രാശിയിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രം, അതായത് കാർത്തികയുടെ കാൽഭാഗമേ ഉള്ളൂ ആദ്യത്തെ. ഇത്രയും ആളുകളാണ് മേടം രാശിയിലുള്ളത്. ഇവർക്ക് ശുക്രന്റെ 10 രാശിമാറ്റങ്ങളും നേട്ടങ്ങളാവുന്നുണ്ട്. പ്രത്യേകിച്ച് ബിസിനസ് ചെയ്യുന്ന ആളുകൾക്കാണ് ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാകുന്നത്. സാമ്പത്തികമായി വളരെയധികം നേട്ടമുണ്ടാകും. ജോലി അന്വേഷിച്ച് നടക്കുന്നവർക്കൊക്കെ ജോലി ലഭിക്കുന്ന ഒരു സമയമാണ്. ആരോഗ്യ കാര്യങ്ങളിലൊന്നും നിങ്ങൾക്ക് യാതൊരു ആശങ്കയും വേണ്ടത് ആവശ്യമില്ല. ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം മാറുന്നതാണ്. അവിവാഹിതരായിട്ടുള്ള ആളുകളുടെയൊക്കെ വിവാഹം നടക്കുന്നതിന് അനുകൂലമായിട്ടുള്ള വർഷമാണ്. ഉദ്യോഗസ്ഥർക്ക് മേലുദ്യോഗസ്ഥരുടെ പിന്തുണയും കാര്യങ്ങളും ഒക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. പ്രൊമോഷനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. കുടുംബത്തിൽ സന്തോഷകരമായിട്ടുള്ള അന്തരീക്ഷം സംജാതമാകുന്നുണ്ട്. ശനിയുടെ ചെറിയൊരു അപഹാരം ഉണ്ടെങ്കിലും അതിൽ നിന്നെല്ലാം നിങ്ങൾ തരണം ചെയ്ത് പോകുന്നുണ്ട്. അടുത്തായിട്ട് ശുക്രന്റെ 10 രാശിമാറ്റങ്ങളും വൃശ്ചികം രാശിയിൽ ജനിച്ച ആളുകൾക്ക് ലഭ്യമാവുന്നുണ്ട്. വൃശ്ചികം രാശിയിൽ ജനിച്ചത് വിശാഖം അവസാനത്തെ കാൽഭാഗവും അനിഴം തൃക്കേട്ട നക്ഷത്രക്കാരുമാണ്. ഈ സമയത്ത് ഇവർക്ക് സാമ്പത്തിക സ്രോതസ്സുകൾ ഒന്നിലധികം ഉണ്ടാവുന്നതാണ്. കർമ്മരംഗത്ത് നിരവധി നേട്ടങ്ങളാണ് ഇവരെ കാത്തിരിക്കുന്നത്. സാമ്പത്തിക അഭിവൃദ്ധിയാണ് നിങ്ങൾക്ക് കാണുന്നത്. തടഞ്ഞു വയ്ക്കപ്പെട്ട പണങ്ങളൊക്കെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നതാണ്. കടം കൊടുത്ത പണമൊക്കെ ഒരിക്കലും കിട്ടില്ല എന്ന് കരുതിയതൊക്കെ തിരിച്ചു കിട്ടും. ബന്ധങ്ങളിലൊക്കെ കൂടുതൽ ദൃഢമാവുകയും ഒക്കെ ചെയ്യുന്നതാണ്. പ്രണയ ജീവിതത്തിൽ അവിസ്മരണീയമായിട്ടുള്ള സുന്ദര നിമിഷങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. നിങ്ങൾ വാഹനം, സ്ഥലം, ഭവനം ഒക്കെ വാങ്ങുവാനുള്ള ആഗ്രഹമെല്ലാം സഫലമാവുന്നതാണ്. ഇതൊരു വിവാഹമാകാത്തവർക്കൊക്കെ വിവാഹ ഭാഗ്യമുണ്ടാകുന്നതാണ്. സന്താന ഭാഗ്യമൊക്കെ ഈ വർഷം കാണുന്നുണ്ട്. ഈ വരുന്ന 2025 നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും പൂവണിയുന്നതാണ്. അടുത്തായിട്ട് ഈ ഭാഗ്യം വന്നിരിക്കുന്നത് ധനുരാശിക്കാർക്കാണ്. ധനുരാശി എന്ന് പറയുമ്പോൾ മൂലം, പൂരാടം, ഉത്രാടം ആദ്യത്തെ കാൽഭാഗം, ഇത്രയും നക്ഷത്രക്കാരാണ് ധനുരാശിയിലുള്ളത്. ഈ ധനുരാശിക്കാർക്ക് ഈ 10 മാറ്റങ്ങളും ശുക്രന്റെ ശുഭഫലമായിരിക്കും. ഈ കാലയളവിൽ പാരമ്പര്യ സ്വത്തൊക്കെ നിങ്ങൾക്ക് കൈവശം വന്നു ചേരുന്നതാണ്. ഉദ്യോഗസ്ഥരായ ആളുകൾക്ക് ജോലിയിൽ പുതിയ ഉത്തരവാദിത്തങ്ങളൊക്കെ ലഭിക്കും. പ്രൊമോഷനും ശമ്പള വർധനയും ഒക്കെ ഉണ്ടാവുന്നതാണ്. കുടുംബത്തോടൊപ്പം യാത്രകളൊക്കെ പോകുന്ന ഒരു സമയമാണ്. മുമ്പ് അലട്ടിയിരുന്ന അസുഖങ്ങളിൽ നിന്നെല്ലാം മോചനം ലഭിക്കുന്നതാണ്. ആരോഗ്യമെല്ലാം അഭിവൃദ്ധിപ്പെടുന്ന ഒരു സമയമാണ്. കർമ്മരംഗത്ത് കൂടുതൽ ഉയർച്ചയുണ്ടാവും. പുതിയ വരുമാന സ്രോതസ്സുകൾ നിങ്ങൾക്ക് തെളിയുന്നതാണ്. കിട്ടുവാനുള്ള പണമൊക്കെ തിരികെ കിട്ടുന്നതാണ്. ബന്ധങ്ങളിലെല്ലാം കൂടുതൽ ദൃഢത ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഇതെല്ലാം വന്നു ചേരണമെന്നുണ്ടെങ്കിൽ പ്രാർത്ഥന കൂടിയേ ചേരൂ. ദൈവാനുഗ്രഹം ഉണ്ടായിരിക്കണം. പ്രാർത്ഥനയോടെ മുമ്പോട്ട് പോവുക. അപ്പോൾ മേൽപ്പറഞ്ഞ കാര്യങ്ങൾ എല്ലാം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മളുടെ പ്രാർത്ഥനയെ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്നും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുക. ഇതുപോലുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും അടുത്ത ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.